wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
സ്പന്ദനം wadakkancheryയുടെ 10ാമത് ചലച്ചിത്രോത്സവത്തിൽ രണ്ടാം വർഷ ഷോർട്ട് ഫിലിം മത്സരത്തിനുള്ള എൻട്രികളുടെ രജിസ്‌ട്രേഷൻ ജൂൺ 30ന് അവസാനിക്കും. ജൂലൈ 5 മുതൽ 10 വരെ wadakkanchery ന്യൂരാഗം തിയേറ്ററിൽ നടക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയിലാണ് ഷോർട്ട് ഫിലിമുകൾ പ്രദർശിപ്പിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഷോർട്ട് ഫിലിമുകൾക്ക് ക്യാഷ് പ്രൈസും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സ്പന്ദനം wadakkancheryയുടെ 10ാമത് ചലച്ചിത്രോത്സവത്തിൽ രണ്ടാം വർഷ ഷോർട്ട് ഫിലിം മത്സരത്തിന് ആരംഭം കുറിക്കുകയാണ്. ഏകദേശം 30ഓളം തെരഞ്ഞെടുക്കപ്പെട്ട ഷോർട്ട് ഫിലിമുകൾ സ്പന്ദനം ഫെസ്റ്റിവലിൽ ഇത്തവണ പ്രദർശിപ്പിക്കുന്നുണ്ട്.
ജൂലൈ 5-ാം തീയതി മുതൽ 9-ാം തീയതി വരെയാണ് മേളയുടെ തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ മുൻകാലങ്ങളിൽ കാണാത്ത വിധത്തിൽ ഒരു പുതിയ സ്പെഷ്യൽ പ്രോഗ്രാം ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി wadakkanchery മുനിസിപ്പാലിറ്റിയുടെ പരിധികൾക്കുള്ളിൽ നിൽക്കുന്ന ക്ലബ്ബുകൾ നമ്മുടെ സ്പന്ദനവുമായി സഹകരിക്കാൻ എന്നുദ്ദേശിക്കുന്നത് അവരുടെ വളണ്ടിയർ സർവീസ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ന്യൂസ് നമ്മൾ അവരുടെ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അത് കൂടാതെ ഗ്രൂപ്പിൽ ഇല്ലാത്ത ക്ലബ്ബുകൾ കൂടി ഇതിൽ പങ്കെടുക്കാവുന്നതാണ്.
ഒന്നാം സമ്മാനമായി 10,000 രൂപയും രണ്ടാം സമ്മാനമായി 5,000 രൂപയും മൂന്നാം സമ്മാനമായി 3,000 രൂപയുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ജൂലൈ 5 മുതൽ ജൂലൈ 10 വരെ ന്യൂരാഗം തിയേറ്ററിൽ തിരശ്ശീല ഉയരുമ്പോൾ നഗരസഭാ പരിധിയിൽ ഉൾപ്പെട്ട ക്ലബ്ബ്, വായനശാല എന്നിവിടങ്ങളിൽ നിന്നായി 5 പ്രതിനിധികളെ വീതം സ്പന്ദനം ചലച്ചിത്രോത്സവ മേളയിൽ പങ്കെടുപ്പിക്കുമെന്ന് സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കലും short film selection committee joint convener PS മണികണ്ഠനും അറിയിച്ചു.
ഈ മാസം 30-ാം തീയതി വരെയാണ് അവസാന തീയതി. തിരഞ്ഞെടുക്കുന്ന നല്ല ഷോർട്ട് ഫിലിമുകൾക്ക് ഒന്നാം സമ്മാനമായി കൊടുക്കുന്നത് 10,000 രൂപയും രണ്ടാം സമ്മാനമായി കൊടുക്കുന്നത് 5,000 രൂപയും മൂന്നാം സമ്മാനമായി കൊടുക്കുന്നത് 3,000 രൂപയുമാണ്. തീർച്ചയായും സിനിമാ പ്രേമികളായ ഓരോരുത്തരും ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
VCV news, Vadakkanchery.